റിപ്പോർട്ട് ചാനൽ വന്നിരിക്കുന്ന ഈ ഒരു പോസ്റ്റിൻ്റെ കമൻറ്റുകളിൽ ഒരുപാട് നല്ല കമൻറ്റുകളുണ്ട്. അതിൽ പലരും പറയുന്നത് അതുകൊണ്ട് അങ്ങേരെ ആരും കാല് നക്കി എന്ന് വിളിക്കില്ല. പിന്നെ ഒരു കമൻറ്റ് വന്നിരിക്കുന്നത് അല്ലെങ്കിലും ചാണകം മണക്കുന്ന അവാർഡ് ആർക്ക് വേണം, ഒരു പേപ്പറിൻ്റെ വില പോലും ഇല്ല അതിന്. അതിന് വേറൊരു ക- വേറൊരാളുടെ കമൻറ്റ്, അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ ഇത്രയേറെ നിലയും വിലയുമുള്ള മറ്റൊരു നടനുമില്ല. പിന്നെ സ്വന്തം മമ്മൂക്ക തന്തയ്ക്ക് പിറന്നവൻ എന്ന് വിളിക്കും ഞങ്ങളുടെ വല്യേട്ടനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ വേറെ ആളിട്ടിരിക്കുന്ന ഒരു കമൻറ്റ്, കാര്യം ഞാൻ ലാലേട്ടൻ ഫാൻ ആണെങ്കിലും ഈ പറഞ്ഞതിൽ കാര്യമുണ്ട്, അതുകൊണ്ടെന്താ മമ്മൂക്ക എന്ന നമ്മുടെ മറ്റൊരു ലെജൻഡിന് നിലയും വിലയും ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മറ്റുള്ള കമൻറ്റുകൾ. ഇതെല്ലാവരും ഒരുപാട്, അതായത് സംഘികളുടെ മെഴുകൽ അധികമൊന്നും വന്നിട്ടില്ലാത്ത അല്ലെങ്കിൽ സംഘികളൊന്നും മെഴുകാനായിട്ട് കയറിയിട്ടില്ലാത്തൊരു കമൻറ്റ് ബോക്സ് ആണിതെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. കാരണം ആർക്കും ഒന്നും പറയാനില്ല. ആകെ പറയാനുള്ളത് ആർക്കൊക്കെയാണ്? ഷിനി മധുസൂദനൻ, അതേപോലെ തന്നെ ലസിത പാലയ്ക്കൽ, പിന്നെ ശീതളിസ എന്ന് പറയുന്ന ചാനൽ, ഇവർക്കൊക്കെ എന്തെങ്കിലും പറയാനുള്ളൂ. കാരണം ഇവരൊക്കെയാണ് സംഘികളുടെ കയ്യിൽ നിന്ന് എന്തോ വാങ്ങിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന ഈ കേരളത്തിലെ ചാണകങ്ങളെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ